കിടികളെ നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലേ നല്ല അടി അച്ചാറ്, പിന്നെ ബീൻസ് തോരൻ, പിന്നെ നല്ല അടിപൊളി ബീഫും, അങ്ങനെ ഒരു കഷ്ണം ബീഫും അതുപോലെ ചോറിലേക്കിട്ട തോരനും കുറച്ച് അച്ചാറും, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടേ മൂന്നും കൂടി ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ എടുത്തിട്ടേ അതിലൂടെ അയ്യോ മരണമാസം അടിപൊളി. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. കുറച്ച് കുറച്ചുള്ളത് തന്നെ ഓരോ കഷ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഒന്നുകൂടി കഴിക്കാം. കിടു. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നോക്കാം.